ആദ്യത്തെ മകളുടെ പേര് നില എന്നായതുകൊണ്ട് രണ്ടാമത്തെ കുഞ്ഞിന് എന്ത് പേരാകും പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും ചേർന്ന് ഇടുക എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു ആരാധകർ. നില എന്ന പേര് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് തന്നെ മകൾക്കിടാനായി പേളിയും ശ്രീനിഷും ചേർന്ന് കണ്ടെത്തിയിരുന്നതാണ്. മാത്രമല്ല നില പിറന്ന ഉടൻ തന്നെ pearle maaney പേര് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടാമത്തെ കുഞ്ഞിന്റെ പേരും മുഖവുമെല്ലാം പേളി വെളിപ്പെടുത്തിയത് നൂലുകെട്ടിന് ശേഷമാണ്. മകൾക്ക് നിറ്റാര എന്നാണ് പേളി പേരിട്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാം വഴി ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ നിറ്റാര എന്ന പേര് കുഞ്ഞിന് കണ്ടെത്തിയ കഥയും പേരിന്റെ അർത്ഥവും പേളി വെളിപ്പെടുത്തി. പ്രസവവേദനയുമായി ആശുപത്രിയിൽ ചെന്നപ്പോൾ മനസ്സിൽ തോന്നിയ പേരാണത്രേ നിറ്റാര. ഭർത്താവ് ശ്രീനിഷും പേര് ഇഷ്ടപ്പെട്ടതോടെയാണ് കുഞ്ഞിന് നിറ്റാര എന്ന് ഇടാൻ തീരുമാനിച്ചതെന്നും പേളി പറയുന്നു. നിറ്റാര എന്നത് പെൺകുട്ടികൾക്കിടാറുള്ള സംസ്കൃത നാമമാണ്. അതിനർത്ഥം ആഴത്തിലുള്ള വേരുകൾ എന്നാണ്. സംസ്കൃത പദമായ നിത്താറിൽ നിന്നാണ് ഇത് വന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനർത്ഥം ആഴത്തിൽ ഉറച്ചത്, ഉറപ്പോടെ നിൽക്കുന്നത് അല്ലെങ്കിൽ ആഴത്തിൽ വേരുകളുള്ളത് എന്നാണ്. ശക്തരും സ്വതന്ത്രരും ക്രിയാത്മകവും ബുദ്ധിശക്തിയുമുള്ള പെൺകുട്ടികൾക്ക് നിറ്റാര എന്ന പേര് നൽകാറുണ്ട്. ഈ പേരുകാർ പ്രകൃതിയോട് ആഴമായ വിലമതിപ്പുള്ളവരായിരിക്കുമെന്നാണ് പേളി പേരിന്റെ അർത്ഥം വെളിപ്പെടുത്തി പറഞ്ഞത്. ഞാൻ പ്രസവവേദനയുമായി ആശുപത്രിയിൽ കഴിയുന്ന സമയത്താണ് ഈ പേര് മനസ്സിലേക്ക് വന്നത്. ശ്രീനിയോട് പറഞ്ഞപ്പോൾ മനോഹരമായ പേരാണ് നിറ്റാര എന്ന് പറയുകയും ചെയ്തതോടെ ഈ പേരിടാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും പേളി പറയുന്നു. രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അമ്മയായപ്പോൾ വളരെ അനുഗ്രഹീതയാണ് താനെന്ന് തോന്നിയെന്നാണ് പേളി പറഞ്ഞത്. നിറ്റാര പിറന്ന ശേഷം ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ലെന്നും രാത്രിയിൽ ഒരിക്കൽ മാത്രമാണ് നിറ്റാര ഉണർന്ന് പാല് കുടിക്കുന്നതെന്നും നിലുവും രാത്രിയിൽ വഴക്കിടുന്ന കുഞ്ഞല്ലാതിരുന്നതിനാൽ നന്നായി ഉറങ്ങാൻ കഴിയുന്നുണ്ടെന്നും പേളി പറയുന്നു. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായ ശേഷവും എങ്ങനെയാണ് പഴയ വൈബോടെ ഇരിക്കാൻ സാധിക്കുന്നതെന്ന ചോദ്യത്തിനും പേളി മറുപടി നൽകി. മകൾക്കും അച്ഛനുമൊപ്പം പ്രേമലു കാണാൻ പോയ ഫോട്ടോ പങ്കുവച്ചായിരുന്നു പേളിയുടെ മറുപടി. നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്താണോ അത് ചെയ്യുക. ഞങ്ങൾ ഇന്നലെ പ്രേമലു കാണാൻ പോയി. വളരെ നല്ല സിനിമയായിരുന്നുവെന്ന് പേളി കുറിച്ചു. നിറ്റാരയ്ക്ക് മുലപ്പാലല്ലാതെ ഒരു ഫോർമുല മിൽക്കും താൻ ഇതുവരെ കൊടുത്തിട്ടില്ലെന്നും പേളി വ്യക്തമാക്കി. പ്രസവത്തിന് ശേഷം എപ്പോഴും എങ്ങനെയാണ് പ്രസന്റബിൾ ആയിരിക്കുന്നതെന്ന ചോദ്യത്തിന് ഞാൻ എപ്പോഴും പ്രസന്റബിൾ ആയിട്ടുള്ള വ്യക്തിയാണെന്ന് തോന്നുന്നില്ലെന്നും പക്ഷേ എപ്പോഴും ഒരു ചിരി ആഭരണമായി അണിഞ്ഞ് സുന്ദരിയായി ഇരിക്കാൻ ശ്രമിക്കാറുണ്ടെന്നും പേളി പറയുന്നു. മക്കളെ പറ്റിയുള്ള ആഗ്രഹം എന്താണെന്ന ചോദ്യത്തിന് അവർ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്ന ആഗ്രഹം മാത്രമേ തനിക്കുള്ളൂവെന്നും അവർ അവരുടെ ജീവിതം ആസ്വദിക്കണമെന്ന് മാത്രമാണ് തന്റെ ആഗ്രഹമെന്നും അവർക്ക് അവർ ഇഷ്ടപ്പെടുന്ന പോലെ ജീവിക്കാൻ സഹായിക്കുമെന്നും പേളി പറയുന്നു.